സതീശന്റെ ഓവർ ആക്ടിങ് ഏതറ്റം വരെ പോകുമെന്ന് നോക്കുകയായിരുന്നു. കാരണം മതേതരത്വത്തെക്കുറിച്ച് അത്രയ്ക്കും വലിയ ക്ലാസ്സൊക്കെയാണ് നമുക്കെല്ലാവർക്കും അദ്ദേഹം എടുത്തിരുന്നത്. അതായത് ഒരു തോളിൽ ജമാഅത്തെ ഇസ്ലാമി, മറുതോളിൽ മുസ്ലിം ലീഗ്. ഒരു ടീം മതരാഷ്ട്രവാദികൾ, ഹുക്കുമത്തെ ഇലാഹി സ്വപ്നം കാണുന്ന ജമാഅത്തെ ഇസ്ലാമി. കാന്തപുരം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇസ്ലാമിക റിപ്പബ്ലിക്കിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അതിൽ കൂടുതലൊരു ടെസ്റ്റിഫിക്കേഷൻ ആവശ്യമുണ്ടാകില്ല. പിന്നെ മറ്റൊരു തോളിലാണെങ്കിൽ മുസ്ലിം ലീഗ്. അതായത് ഷാജി പറഞ്ഞിരിക്കുന്ന മതമാണ് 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 എല്ലാത്തിനേക്കാൾ പ്രധാനം, മതത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്, അതുമാത്രമല്ല മുസ്ലിങ്ങൾക്ക് വേണ്ടി അധികാരം പിടിക്കണം എന്നൊക്കെ പറഞ്ഞ തനി വർഗീയവാദിയായ കെ എം ഷാജിയെ പോലെയുള്ള ലീഡേഴ്സൊക്കെ നയിക്കുന്ന മുസ്ലിം ലീഗാണ് മറുതോളിൽ നിൽക്കുന്നത്. അപ്പം ഈ രണ്ട് ടീമിനെയും വെച്ച്, അതായത് സ്വന്തം സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഈ രണ്ട് ടീമിനെ, അതിന് ഉപരിയായിട്ട് പല എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജിയൊക്കെ കൊണ്ടു നടക്കുന്ന ഇത്തരം സംഘടനകളെയൊക്കെയാണ് സതീശൻ നെഞ്ചേറ്റി കൊണ്ടു നടക്കുന്നത്. എന്നിട്ടാണ് നമുക്ക് കേരളീയർക്ക് അദ്ദേഹം മതേതരത്വത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. എന്തായാലും സതീശൻ്റെ ഓവർ ആക്ടിങ് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നല്ലൊരു ഡോസ് ഇപ്പം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പം സതീശൻ ഓപ്പണായിട്ട് പിന്തുണയ്ക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും പറ്റാത്തൊരു സാഹചര്യമാണ് നിൽക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിന് ഇനി വെറും മൂന്ന് മാസം പോലും ഇല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം എൻ എസ് എസും എസ് എൻ ഡി പിയും ഒന്നിക്കാൻ തയ്യാറായിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ ഒരു സർജിക്കൽ സ്ട്രൈക്കിനുള്ള ശ്രമം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഓപ്പൺ യുദ്ധമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ടാർഗറ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ രീതിയിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അതിനിപ്പം പൂർണ്ണ പിന്തുണ സുകുമാരൻ നായരും നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു മത സാമുദായിക നേതാവിനെ എന്തെങ്കിലും ആയിക്കോട്ടെ, വെള്ളാപ്പള്ളി നടേശൻ ആരായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, അദ്ദേഹത്തിൻ്റെ നിലപാട് മാറ്റം, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും കേരളത്തിലെ പ്രബലമായ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ഒരു സമുദായത്തിൻ്റെ ഒരു നേതാവിനെയാണ് ഈ രീതിയിൽ സതീശനും മറ്റു കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ കടന്നാക്രമിച്ചത്. വളരെ മോശമായുള്ള പദപ്രയോഗങ്ങൾ, അതുമാത്രമല്ല സോഷ്യൽ മീഡിയയിൽ വെർബൽ അറ്റാക്കുകൾ നടക്കുന്നു, അതുകൂടാതെ തന്നെ മറ്റു രീതിയിലുള്ള അപമാനം, ഇതൊക്കെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ നടക്കുന്നത്. കാരണം ഒരു ഹിന്ദു സമുദായ നേതാവിനെതിരെയാണ് ഇത്തരം മോശമായ രീതിയിലുള്ള ഒരു സംഘടിതമായ അറ്റാക്ക് നടത്തുന്നത്. ഇപ്പോൾ സതീശനെ സംബന്ധിച്ച് സതീശന് മുഖ്യമന്ത്രി പദമാണ് സതീശൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി മുസ്ലിം സംഘടനകളെ ഏതറ്റം വരെയും പ്രീണിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാകും. ഒരുപക്ഷെ മലപ്പുറത്തോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും സേഫ് സീറ്റിൽ പോയി സതീശൻ മത്സരിച്ചാലോ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ സതീശൻ സതീശൻ്റെ വ്യക്തമായുള്ള പേഴ്സണൽ ഗെയിൻസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തീക്കളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് സാമുദായിക അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ്. അതുമാത്രമല്ല വർഗീയ ചേരിതിരിവിനാണ് ഈ സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ കോപ്പ് കൂട്ടുന്നതെന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് സാഹചര്യം. അപ്പോൾ ഒരു ഭാഗത്ത് വെള്ളാപ്പള്ളി നടേശനെ തുടർച്ചയായിട്ട് അറ്റാക്ക് ചെയ്യുന്നു, അദ്ദേഹം മാത്രമാണ് ഇവിടെ വർഗീയത പറയുന്നതെന്നുള്ള ഒരു നെറേറ്റീവ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എന്നാൽ മറുഭാഗത്ത് സംഭവിക്കുന്ന എന്താ? കെ എം ഷാജിയെ പോലെ ശുദ്ധ വർഗീയത പറയുന്നവരെയൊക്കെ സംരക്ഷിച്ച് നിർത്തുന്നു, അവരെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ വി ഡി സതീശനോ മറ്റു കോൺഗ്രസ് നേതാക്കളോ തയ്യാറാകുന്നില്ല. ഇപ്പൊ ലീഗ് നേതാക്കളുടെ കഴിഞ്ഞ ഒരു ഒരു രണ്ടാഴ്ചക്കിടയിലെ അവരുടെ ഒരു പ്രസ്താവനകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അബ്ദുറബ്ബ് അബ്ദുറബ്ബ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആരാണെന്നുള്ളത്. എല്ലാത്തിലും പച്ച കാണുന്ന നമ്മുടെ മുമ്പത്തെ വിദ്യാഭ്യാസ മന്ത്രി, വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഫിഗറാണ്. അപ്പോൾ അബ്ദുറബ്ബ് പറഞ്ഞിരിക്കുന്നത് ലീഗിന് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനുള്ള അർഹതയുണ്ടെന്നാണ്. പിന്നെ മറ്റൊരു വ്യക്തിയായ M A K Ali, Mac Ali അല്ലെങ്കിൽ മഞ്ഞളാംകുഴി അലി, അയാൾ പറഞ്ഞിരിക്കുന്ന മുൻ മന്ത്രിയാണ്, അയാൾ പറഞ്ഞിരിക്കുന്നത് ലീഗിന് ഏഴ് മന്ത്രിസ്ഥാനം വരെ കിട്ടാനുള്ള ഒരു അർഹതയുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം പോട്ടെ, മുനവ്വറലി ശിഹാബ് തങ്ങൾ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, പാണക്കാട് കുടുംബത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ആൾ പറഞ്ഞിരിക്കുന്നത് വേറെ ലെവലിലുള്ള സംഭവമാണ്. അത് ശരിക്കും ആ ഒരൊറ്റ പ്രസ്താവന മതി മുസ്ലിം ലീഗ് എന്താണെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു അഭിമുഖത്തിൽ, ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്, മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമി ഹുക്കുമത്തെ ഇലാഹി സ്വപ്നം കാണുന്ന മൗലാന മൗദൂദി എന്ന് പറയുന്ന വർഗീയവാദി സ്ഥാപിച്ച ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൊണ്ടുപോകണം, ഒപ്പം നിർത്തണം, അവരെ ഒരിക്കലും അകറ്റി നിർത്താൻ പാടില്ല. അതിന് കാരണമായിട്ട് പറയുന്നത്, കാരണം നിലവിലെ സാഹചര്യത്തിൽ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായിട്ട് മുന്നേറേണ്ടതുണ്ട്. ഒരു വിഭജനം അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഒരു ഭിന്നിപ്പ് ഉണ്ടാവുന്നത് സമുദായത്തിന് ഗുണം ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം മുസ്ലിം ലീഗ് എന്ന പൊളിറ്റിക്കൽ പാർട്ടി ആർക്ക് വേണ്ടിയാണ് നിലയുറപ്പിക്കുന്നത്, അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, അവരുടെ അജണ്ട എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒരു പ്രസ്താവനയാണ് മുനവർ അലി ശിഹാബ് തങ്ങളിൽ നിന്നുണ്ടായത്. അപ്പോൾ ഇതാണ് മുസ്ലിം ലീഗ്. ഈ മുസ്ലിം ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിയും പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ എസ് ഡി പി ഒക്കെ പ്രീണിപ്പിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒരു പ്രബല സമുദായത്തിൻ്റെ നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇരുപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ഒരു വലിയ വിഭാഗത്തിൻ്റെ നേതാവ് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഇനി അദ്ദേഹത്തെ എത്ര നിങ്ങൾ വിമർശിച്ചു കഴിഞ്ഞാലും അതൊരു വസ്തുത തന്നെയാണ്. അപ്പം ആ രീതിയിലുള്ള ഒരു നേതാവിനെയാണ്, അതൊരു ഹിന്ദു സമുദായ നേതാവിനെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും, അങ്ങനെയുള്ളൊരു നേതാവിനെയാണ് മറ്റൊരു സമുദായത്തിൻ്റെ വേദിയിൽ പോയിട്ട് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അധിക്ഷേപിച്ചത്. അതായത് കയ്യടി കിട്ടാൻ വേണ്ടി, ആ വേദിയിൽ കയ്യടി കിട്ടാൻ വേണ്ടി മറ്റൊരു സമുദായ നേതാവിനെ മോശമായ രീതിയിൽ അധിക്ഷേപിച്ച ഒരു വ്യക്തി എങ്ങനെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരിക? എല്ലാവരെയും ഒരുമിപ്പിച്ച് ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഫിഗറായിട്ട് എങ്ങനെ വി ഡി സതീശന് മാറാൻ സാധിക്കുമെന്നുള്ളതാണ് ഒരു ചോദ്യം. എന്തായാലും സുകുമാരൻ നായർ പറഞ്ഞ പോലെ ഇതൊരു ചീപ്പ് ട്രിക്ക് തന്നെയാണ് സതീശൻ പുറത്തെടുത്തത്. സതീശൻ ഇത്ര ചീപ്പാകരുതെന്നാണ് സുകുമാരൻ നായർ പറഞ്ഞത്. എന്തായാലും സതീശൻ്റെ ഈ ചീപ്പ് ട്രിക്കൊക്കെ എത്രത്തോളം ഇനി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഒരു ചോദ്യം. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കിടയിൽ നല്ല പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിന് ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരേ രീതിയിൽ പോർമുഖം സൃഷ്ടിച്ച് മുന്നേറുകയാണെങ്കിൽ അത് യു ഡി എഫിന് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. പ്രത്യേകിച്ച് തെക്കൻ ജില്ലകളിൽ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സി പി എം ആണെങ്കിൽ ഇത് ഏത് വിധേനയും യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മറ്റു ഓപ്ഷൻസ് ജനങ്ങൾക്ക് മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് ഈ വർഗീയവാദികളുടെ ഭരണം വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളൊരു ചിന്ത പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗക്കാർക്കിടയിലുണ്ട്. കാരണം Muslim League, Jamaat-e Islami, S D P I ഇവരുടെയൊക്കെ പിന്തുണയുള്ള ഒരു യു ഡി എഫ് സർക്കാർ അത് പല ആളുകൾക്കും ആലോചിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. വിദ്യാഭ്യാസ വകുപ്പൊക്കെ വീണ്ടും മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യം, എല്ലാ മേഖലയിലും അവരുടെ ഒരു അപ്രമാദിത്തമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളൊരു ഫീൽ ഇപ്പോൾ തന്നെയുണ്ട്. കാരണം മുസ്ലിം ലീഗ് നേതാക്കളുടെ പ്രസ്താവനകൾ ആ രീതിയിലാണ്. കാരണം കോൺഗ്രസിനെ ശരിക്കും സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് നേതാക്കളാണ് ഇപ്പം കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളൊരു പ്രതീതി ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറി മറിയും എന്നുള്ളത്. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.